Govinda Hari Govinda Hari Govinda Hari Govinda Govinda Hari Govinda Hari Govinda Hari Govinda. സത്യം ജ്ഞാനമനന്തം നിത്യമനാകാശം പരമാകാശം ഗോഷ്ഠപ്രാങ്കണരിങ്കണലോലമനായാസം പരമായാസം മായാകൽപ്പിതനാനാകാരമനാകാരം ഭുവനാകാരം ക്ഷ്മാമാനാഥമനാഥം പ്രണമത ഗോവിന്ദം പരമാനന്ദം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. മൃത്സ്നാമത്സീഹേതി യശോദാതാടന ശൈശവസന്ത്രാസം വ്യാധിതവക്ത്രാലോകിതലോകാലോകചതുർദശലോകാളിം ലോകത്രയപുരമൂലസ്തംഭം ലോകാലോകമനാലോകം ലോകേശം പരമേശം പ്രണമത ഗോവിന്ദം പരമാനന്ദം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ത്രൈവിഷ്ടപരിപുവീരഘ്നം ക്ഷിതിഭാരഘ്നം ഭവരോഗഘ്നം കൈവല്യം നവനീതാഹാരമനാഹാരം ഭുവനാഹാരം വൈമല്യസ്ഫുടചേതോവൃത്തിവിശേഷാഭാസമനാഭാസം ശൈവം കേവലശാന്തം പ്രണമത ഗോവിന്ദം പരമാനന്ദം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോപാലം പ്രഭുലീലാവിഗ്രഹ ഗോപാലം കുലഗോപാലം ഗോപീഖേലന ഗോവർദ്ധനധൃതലീലാലാളിത ഗോപാലം ഗോഭിർനിഗദിത ഗോവിന്ദസ്ഫുടനാമാനം ബഹുനാമാനം ഗോപീഗോചരദൂരം പ്രണമത ഗോവിന്ദം പരമാനന്ദം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോപീമണ്ഡലഗോഷ്ഠീഭേദം ഭേദാവസ്ഥമഭേദാഭം ശശ്വദ്ഗോഖുരനിർധൂതോദ്ഗതധൂളീധൂസരസൗഭാഗ്യം ശ്രദ്ധാഭക്തിഗൃഹീതാനന്ദമചിന്യം ചിന്തിതസദ്ഭാവം ചിന്താമണിമഹിമാനം പ്രണമത ഗോവിന്ദം പരമാനന്ദം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
സ്നാനവ്യാകുലയോഷിദ്വസ്ത്രമുപാദായാഗമുപാരൂഢം വ്യാധിത്സന്ധിരഥദിഗ്വസ്ത്രാഹ്യുപധാതുമുപാകർഷന്തം നിർധൂതദ്വയശോകവിമോഹം ബുദ്ധം ബുദ്ധേരന്തസ്ഥം സത്താമാത്രശരീരം പ്രണമത ഗോവിന്ദം പരമാനന്ദം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കാന്തം കാരണമാദിമനാദിം കാളഖനാഭാസം കാളിന്ദീഗത കാളിയ ശിരസി സുനൃത്യം നൃത്യന്തം മുഹുരത്യന്തം കാലം കാലകലാതീതം കലിതാശേഷം കലിദോഷഘ്നം കാലത്രയഗതിഹേതും പ്രണമത ഗോവിന്ദം പരമാനന്ദം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. വൃന്ദാവനഭുവി വൃന്ദാരകഗണ വൃന്ദാരാധിത വന്ദ്യംഘ്രിം കുന്ദാഭാമല മന്ദസ്മേര സുധാനന്ദം സുമഹാനന്ദം വന്ദ്യാശേഷമഹാമുനിമാനസ വന്ദ്യാനന്ദപദദ്വന്ദ്വം വന്ദ്യാശേഷഗുണാബ്ധിം പ്രണമത ഗോവിന്ദം പരമാനന്ദം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗോവിന്ദാഷ്ടകമേതദധീതേ ഗോവിന്ദാർപ്പിതചേതോ യോ ഗോവിന്ദാച്യുത മാധവ വിഷ്ണോ ഗോകുലനായക കൃഷ്ണേതി. ഗോവിന്ദാഘ്രിസരോജധ്യാനസുധാജലതൗ ധൗത സമസ്താഖോ ഗോവിന്ദം പരമാനന്ദാമൃതമന്തസ്ഥം സതമഭ്യേതി. ഗോവിന്ദാഷ്ടകമേതദധീതേ ഗോവിന്ദാർപ്പിതചേതോ യോ ഗോവിന്ദാച്യുത മാധവ വിഷ്ണോ ഗോകുലനായക കൃഷ്ണേതി. ഗോവിന്ദാഘ്രിസരോജധ്യാനസുധാജലധൗത സമസ്താഖോ ഗോവിന്ദം പരമാനന്ദാമൃതമന്തസ്ഥം സതമഭ്യേതി. ഗോവിന്ദം പരമാനന്ദാമൃതമന്തസ്ഥം സതമഭ്യേതി. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഓ ഇതി ആദിശങ്കര ഭഗവത്പാദകൃതം ശ്രീ ഗോവിന്ദാഷ്ടകം സമ്പൂർണം. ഓ.
Govinda Hari Govinda Hari Govinda Hari Govinda. Govinda Hari Govinda Hari Govinda Hari Govinda. Om.